Hello, good morning. അപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. കോഴിക്കോട് ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയിട്ടാണല്ലോ ഈ ഒരു വൺ വീക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വീട്ടിലേക്ക് വന്നതാണ്. സാധാരണ ഇവിടെയൊക്കെ ഇത്ര ലീവ് കിട്ടാറില്ല വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ലീവ് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞാനൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ, രണ്ട് ദിവസമല്ല, സൺഡേ ഞാൻ തിരിച്ചു പോകും. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഇങ്ങനെ നിന്നു, റിലാക്സ് ഒക്കെ ചെയ്ത് നിന്നു. മോന് ക്ലാസ് ഉണ്ട്, two thirty to five thirty അവന് ഓൺലൈൻ ക്ലാസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്നും വരാനൊന്നും പറ്റാറില്ല. അപ്പോൾ നമുക്ക് ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ചായ തിളയ്ക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉപ്പുമാവുണ്ട്. അപ്പോൾ അത് കഴിക്കണം. അത് ചായ തിളയ്ക്കുന്നുണ്ട്, അത് കഴിക്കണം കേട്ടോ. പിന്നെ നല്ല വേഷത്തിലല്ലാത്തതുകൊണ്ട് അമ്മ വീഡിയോയിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഞങ്ങളൊന്ന് വൈകുന്നേരം പുറത്ത് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്, അറിയൂല. കാരണം ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് നല്ല വെയിൽ, അങ്ങനെയൊക്കെയാണ്. മഴയൊന്നും ഇല്ലാന്നാണെങ്കിൽ മോളൊക്കെ ഉള്ളതുകൊണ്ട് മഴയൊന്നും ഇല്ലെങ്കിൽ പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഹലോ പറയ് Kammani. Hello Ishan, hello, good morning പറയ്. Hello, good morning. Hello പറയ് കമ്മണി. ഹലോ. ഉമ്മ കൊടുക്കും. ഉമ്മ ഉമ്മ എങ്ങനെ കൊടുക്കും ഉമ്മ? അപ്പൊ ഇതെല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ റെഡി ആയി ഇരിക്കുകയാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് കാണാം കേട്ടോ. ഉപ്പുമാവാണ് കേട്ടോ കഴിക്കുന്നത്. അടിപൊളിയാണ്. കമ്മണിക്ക് ഉപ്പുമാവ് വേണോ? ഹലോ പറയും. അപ്പൊ കഴിച്ചിട്ട് കാണാം. കുളിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവളെ പുറപ്പെടുവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. പൊട്ട് തൊടട്ടെ കമ്മണി, ഒരു പൊട്ട് തൊടട്ടെ. പൊട്ട് പൊട്ട്. ഹായ് ഹായ്.
മോളെ കുളിപ്പിക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്കിതാ മീൻ പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ റോഡിൽ കൂടെ. അപ്പോൾ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോനാണ് പോകുന്നത് കേട്ടോ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ ഒന്നുകിൽ പേപ്പറിൽ അല്ലെങ്കിൽ ഇലയിൽ അങ്ങനെയാണ് തരിക. ഇലയിലല്ല, പേപ്പറിലാണ് തരിക. പണ്ട് മുതലേ നമ്മളിവിടെ ഈ ഇയാളെ കയ്യിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുക. അപ്പോൾ മോൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുക എന്താ വേണ്ടതെന്ന്. അപ്പോൾ അയിലയും നെത്തലുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവനിഷ്ടം നെത്തലാണ്. അതിൽ വേറെ എന്തോ ഒരു മീനും കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എനിക്കത് മുറിക്കാൻ അറിയാത്തതിനെ കൊണ്ട് ഞാനത് പൂച്ചയ്ക്ക് കൊടുത്തിട്ടോ. പിന്നെ ഈ ഒരു നെത്തൽ മുറിക്കുകയും ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യണം. ആ ഒരു സമയത്തേക്ക് ഇതാ ഇവർ രണ്ടുപേരും പാപ്പൻ്റെ വീട്ടിലേക്ക്, ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ മാറ്റി അവർ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ കുളിയും പിന്നെ ഈ മീൻ നന്നാക്കുന്ന പരിപാടിയൊക്കെ അങ്ങ് കഴിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ പോയി. ആ സമയത്ത് ഞാൻ ഈ മീനൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കാൻ കേട്ടോ. സാധാരണ അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ടാണ്, ഇല്ലെങ്കിൽ എനിക്ക് ഈ പരിപാടികളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അമ്മ തന്നെയാണ് മീനൊക്കെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുക. പിന്നെ വേറെ ഒരു ജോലിയും അങ്ങനെ എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഈ ഒരു മീനൊന്ന് കട്ട് ചെയ്ത് ഇതെന്തെങ്കിലും ഉണ്ടാക്കാൻ തന്നെയുള്ളൂ. പിന്നെ ഇത് കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. പിന്നെ മുളകിട്ട് പിന്നെ ഒരു സിമ്പിൾ ലഞ്ച് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മുറിച്ച് കുറച്ച് മുളകിട്ട് വയ്ക്കാം. പിന്നെ ബാക്കി എടുത്തിട്ട് കുറച്ച് മോന് മാത്രം വേണ്ടിയിട്ട് കുറച്ച് ഫ്രൈ ചെയ്യാം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റായിരിക്കുകയാണ്. ഇനി ഫിഷ് കറി വെക്കണം. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചില്ലേ മീൻ, അത് മുളകിട്ട് വെക്കണം. പിന്നെ അമ്മ നേരത്തെ ഓലൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒരു ഉപ്പേരിയുണ്ട്. സിമ്പിൾ ലഞ്ചാണ്. പിന്നെ മുളകിട്ട മീനും കൂട്ടിയിട്ടുള്ളൊരു ലഞ്ച്, അത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ പുറത്ത് പോകുന്നൊക്കെ, അപ്പോൾ വലിയ രീതിയിലുള്ള ലഞ്ചും കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യുന്നില്ല. പിന്നെ ഒരുപാട് പണികളൊന്നും ഇവിടെ ഇരുന്നുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നാൽ വ്ളോഗ് എടുക്കാൻ ഭയങ്കരമായിട്ട് മടിക്കുന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ വെറുതെ ഒരു വ്ളോഗ് എടുത്തിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനുണ്ടാവണ്ടേ. അപ്പോൾ ഇവിടെ വന്നാൽ വലിയ ജോലികളൊന്നും, എല്ലാവരും വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വലിയ ജോലികളൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഒന്ന് റെസ്റ്റ് എടുക്കുക, പിന്നെ അവിടെയും റെസ്റ്റ് തന്നെയാണ്. എന്നാൽ പോലും നമ്മുടെ വീട്ടിലെത്തുമ്പോൾ നമ്മളൊരു അലസമായിട്ട് ഇരിക്കാനാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ. അതിന് ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്നത് നമ്മുടെ മീൻകറി മുളകിട്ട് വെക്കുന്നതൊക്കെ കാണാം നമുക്ക്.
അതിനിടയിൽ ഇവിടെ മോന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രാവിലത്തെ ടൈമിൽ അവന് ട്യൂഷനാണ്. ആ ഒരു ടൈമിൽ ട്യൂഷൻ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ത്രൂ ആണല്ലോ. ഉച്ചയ്ക്ക് ശേഷം ആഫ്റ്റർനൂൺ ആണ് സ്കൂളത്തെ ക്ലാസ്. അതിന് യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ട്യൂഷനാണ്. അവൻ അങ്ങനെ ട്യൂഷന് കയറി അവൻ തിരിച്ചു വന്നു. ട്യൂഷന് കയറി. അതിനിടയ്ക്ക് ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിവിടെയുള്ള കുറച്ച് ഫോട്ടോസാണ്. പഴയ ഞാൻ മൂന്നിലോ നാലിലോ പഠിക്കുന്ന സമയത്തുള്ള സ്കൂൾ ഫോട്ടോസാണ്. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള മുചുകുന്ന് യു പി സ്കൂൾ, അവിടെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുത്തെ
ഫോട്ടോ ആണ് കേട്ടോ. ഇതാണ് ഞാൻ ഈ ഫ്രണ്ട്സിനൊക്കെ കൺ കാണുന്ന സമയത്ത് അധിക പേർക്കൊന്നും വലിയ മാറ്റമില്ല, പക്ഷേ ചെറിയ രീതിയിൽ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ നമ്മളിങ്ങനെ കാണാൻ നല്ല രസമാണല്ലോ. ഇതിങ്ങനെ എടുത്ത് നോക്കി. പിന്നെ ഇത് ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തുള്ള ഫോട്ടോസാണ്. ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ ഒരു സംഘമാണ് കേട്ടോ. അപ്പോൾ ഇതും ആ ഒരു ഫോട്ടോ ആണ്. അപ്പോഴത്തേക്ക് ഞാൻ ഫോ ഫോട്ടോ എടുത്ത് കണ്ടപ്പോഴത്തേക്ക് ദാ മോളത് കൊടുക്കണമെന്നും പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. അപ്പോൾ പിന്നെ അവളത് എടുത്തു കൊണ്ടുപോയി. പിന്നെ ഷോക്കേസിലാകുമ്പോൾ നമ്മളെ ഇങ്ങനെ കുറേ ഓർമ്മപ്പെടുത്തുന്ന ഫോട്ടോസ്. പിന്നെ ഇത് അച്ഛൻ്റെ ഫോട്ടോ, പിന്നെ ഇത് മോനെ, മൂത്ത മോനെയും കൊണ്ട് അല്ലൂനെയും കൊണ്ട് ഇരിക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ. അച്ഛനും അമ്മയും മോനും കൂടെ ഇരിക്കുന്ന ഫോട്ടോ ആണ്. ചെറിയ ആൾ അച്ഛൻ കണ്ടിട്ടില്ല, അതിന് മുന്നേ തന്നെ അച്ഛൻ മരണപ്പെട്ട്. എൻ്റെ മൂത്ത മോനൊരു സെവൻത്തിലൊക്കെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന സമയത്താണ് അച്ഛൻ മരണപ്പെടുന്നത്. അവനൊരു ഏഴ് വയസ്സൊക്കെ ഉള്ള സമയത്താണ് അച്ഛൻ മരണപ്പെടുന്നത്. പിന്നെ ഞാൻ കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരുന്ന്, പിന്നെ ഇതാ മോളും ഇതാ ടി വി കാണുന്നുണ്ടെങ്കിലും അതിൻ്റെ റിമോട്ടൊക്കെ അവൾ സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചൊക്കെ വെച്ച് പിന്നെ അവളെയൊക്കെ ഒന്ന് ഉറക്കമൊക്കെ ചെയ്തപ്പോൾ ഞാൻ പിന്നെ മീൻ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അത് മാത്രമേ ഇനി പരിപാടിയുള്ളൂ. അപ്പോൾ മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളി ഇട്ട് മീൻ കറി സാധാ പോലെ മുളകിട്ട് വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ വലിയ ആർഭാടങ്ങളൊന്നുമില്ല, ഒരു സാധാ പോലെ. അപ്പം തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളക്, പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ചെറിയുള്ളി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ വാളൻപുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതൊന്ന് പിഴിഞ്ഞിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും വെള്ളവും ഉപ്പും കൂടിയിട്ടിട്ട് അങ്ങനെ തന്നെ ഗ്യാസിലേക്ക് വെക്കുകയാണ് കേട്ടോ. അത് അവിടുന്ന് പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. വെന്ത് ഒന്ന് വറ്റുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക കറി ഇല്ലാതെ കുറച്ച് ഗ്രേവി കുറച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമുക്കിവിടെ അത്രയേ വേണ്ടുള്ളൂ, കാരണം ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ അമ്മ ഫിഷൊന്നും കഴിക്കില്ല, ഫിഷും നോണൊന്നും കഴിക്കാറില്ല കുറേ കാലമായിട്ട്. അച്ഛൻ്റെ മരണശേഷം പിന്നെ അമ്മ അങ്ങനെ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനും മോനും മാത്രം തന്നെയുള്ളൂ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അങ്ങനെ ആവട്ടെ. പിന്നെ ആ സമയത്ത് തന്നെ ഞാനത് കുറച്ച് മീനെടുത്തിട്ട് ഫ്രൈയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും സാധാ പോലെ തന്നെ മഞ്ഞൾ മുളക് ഒക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ നെത്തൽ മുളക് ഫ്രൈ ചെയ്തത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് മുള്ള് വരെ കഴിക്കാൻ പറ്റും, നല്ല ക്രിസ്പി ആയിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഞ്ച് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഉപ്പേരി ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറമ്പിൽ മധുരച്ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീരയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഉപ്പേരി. പക്ഷെ ഞാൻ ആ ചീര കാണിക്കാൻ മറന്നിട്ടോ, ഇനി പോകുന്ന സമയത്ത് കാണിക്കാം. അതിൻ്റെ ഉപ്പേരിയുണ്ട്, നല്ല ഉപ്പേരിയായിരിക്കും. നമ്മൾ തേങ്ങയും ഒക്കെ ഒതുക്കിയിട്ടാൽ നല്ല ടേസ്റ്റുള്ള ഉപ്പേരിയായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളതൊക്കെ ഒന്ന് കഴിക്കട്ടെ.
സിമ്പിൾ ലഞ്ചാണ്, ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. മീൻകറി, പിന്നെ ഒരു ഉപ്പേരി, പിന്നെ ഫിഷ് ഫ്രൈ. പിന്നെ അമ്മ ഒരു മത്തൻ്റെ ഓലൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് അത്ര ഇഷ്ടമല്ലാത്തതിനെ കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മോനും അതൊന്നും കഴിക്കില്ല. അവൻ വെറും ഈ മീൻകറിയും ഈ പിന്നെ പൊരിച്ചതും ഉണ്ടല്ലോ, അത് രണ്ടും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം.
ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഒരര മണിക്കൂർ നടക്കാൻ പോയിട്ട് നമ്മൾ റോട്ടിൽ തന്നെയാണ് നടക്കുന്നത്. ഒരു നാല് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ നാലര വരെ അല്ലെങ്കിൽ നാലേ മുക്കാൽ വരെ. ഒരു ചെറിയ ഡയറ്റ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നാളത്തേക്കുള്ള ഉഴുന്നും അരിയും, നമ്മുടെ ഇഡ്ഡലിക്കോ ദോശയോ എന്തെങ്കിലും ചുടാൻ വേണ്ടിയിട്ട് ഉഴുന്നും അരിയും ഇടുകയാണ്. അപ്പോൾ നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാട്ടോ, അതും കൂടി ഞാനിവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ. പിന്നെ ഈവനിങ് പരിപാടി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോവുകയാണെങ്കിൽ കാണിക്കാമെന്ന്, പുറത്ത് പോകാൻ കഴിഞ്ഞില്ല, നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് പോകാമെന്നുള്ള പ്ലാനൊക്കെ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഈവനിങ് കുറച്ച് നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് പോയി കറിവേപ്പിലൊക്കെ പറിച്ച് എനിക്ക് തിരിച്ച് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോകാൻ കേട്ടോ കറിവേപ്പില. അധിക വീട്ടിലുള്ളൊരു കലാപരിപാടിയായിരിക്കും. അപ്പോൾ ഇത് വീട്ടിലേക്ക് പോകുമ്പം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.